ഹായ് ഓൾ, നമ്മളിന്ന് ബയോളജിയുടെ പുതിയ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ലെസൺ ആണ് പഠിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ലെസൺ മീൻസ് ആ രണ്ടാമത്തെ ചാപ്റ്റർ. അതായത് നമുക്ക് നമ്മുടെ സിലബസിൽ എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് അഞ്ചാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് വരെ വേണ്ട. അതിൽ നമ്മുടെ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ചാപ്റ്റർ ആണ് വ്യാധികൾ പടരാതിരിക്കാൻ. ഓക്കെ ആണോ? അപ്പൊ വരാൻ പോകുന്ന കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ലക്ഷ്യം വെക്കുന്നുണ്ടാവും അല്ലേ? നവംബർ മുപ്പതിന് നോട്ടിഫിക്കേഷൻ വരികയാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ നവംബർ മുപ്പതിന് നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. ഓക്കെ ആണോ? അപ്പൊ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മക്കളെ പിന്നെ എന്താണ്, അധികം നിങ്ങൾക്ക് സമയമൊന്നും കിട്ടില്ല. പ്രിലിംസ്, അത് പ്രിലിംസ് കഴിഞ്ഞത് മെയിൻസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മെയിൻസിന് പഠിക്കുന്നത് പോലെ എന്ത് ചെയ്യുക, ടോപ്പിക്കുകൾ പഠിച്ചു പഠിച്ച് പഠിച്ച് മാറ്റി വെക്കുക. പ്രിലിംസിന് വേറെ മെയിൻസിന് വേറെ നിങ്ങൾ പഠിക്കാൻ നിൽക്കരുത് കേട്ടോ. കാരണം കോമൺലി ജി കെ ആണ് ഉള്ളത്, പിന്നെ എന്താണ് മാത്സ് ആണുള്ളത്. എസ് സി ആർ ടി നല്ല രീതിയിൽ ഇമ്പോർട്ടന്റ് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഇപ്പൊ ഇപ്പൊ നമ്മൾ കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിലും അസിസ്റ്റന്റ് ആണെങ്കിലും ഇനിയിപ്പോ V F A, Bevco L D, Devaswom L ഡിക്കൊക്കെ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ? വി എഫ് എയും ബെവ്കോ എൽ ഡിയും വരുന്നേ ഉള്ളൂ. എങ്കിലും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നത് നമ്മുടെ എസ് സി ആർ ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ടോപ്പിക്കുകൾ ഉണ്ട് അല്ലേ? ഓരോ ടോപ്പിക്കുകൾ ഏത് ഹിസ്റ്ററി ആണെങ്കിലും ഹിസ്റ്ററി ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആയി കേട്ടോ. കേരള ഹിസ്റ്ററി പഴയ എസ് സി ആർ ടി നമ്മൾ ക്ലിയർ ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കി മുന്നിൽ തന്നിട്ടുണ്ട്. പുതിയ എസ് സി ആർ ടിയും കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്. കേരള ഹിസ്റ്ററി മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇരുപത്തഞ്ച് വരെ പി എസ് സി ചോദിച്ച മുഴുവൻ ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ നമ്മൾ കേരള ഹിസ്റ്ററി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ പുതിയ എസ് സി ആർ ടി പഴയ S C R T complete ആക്കി തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ Kerala P S C നടത്തിയിട്ടുള്ള എൽ ജി എസ് നിലവാരത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അതുപോലെ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട മേഖലകളെ തെരഞ്ഞെടുത്തുകൊണ്ട് ചോദ്യകലവറ എന്ന് പറയുന്ന ഒരു സീരീസ്. അപ്പൊ എൽ ജി എസിന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങൾ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. ചോദ്യകലവറ എന്ന ഒരു ടോപ്പിക് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചോദ്യകലവറയിൽ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഏരിയകളുണ്ട്. ആ ഏരിയയുമായിട്ട് പുതിയ എസ് സി ആർ ടിയിൽ എന്തൊക്കെ വരുന്നുണ്ടോ ആ വിഷയങ്ങൾ നിങ്ങൾക്ക് അവിടെ കൈകാര്യം ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ആസൂത്രണ കമ്മീഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു. ആസൂത്രണ കമ്മീഷൻ എടുക്കുക പറഞ്ഞാൽ പുതിയ എസ് സി ആർ ടിയിൽ എന്താണ് ആസൂത്രണ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങൾക്ക് അവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഹരിത വിപ്ലവം എടുത്തു കഴിഞ്ഞു, രാജ്യസഭ എടുത്തു കഴിഞ്ഞു, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞു, ഇല്ല കേരള ബാങ്ക് എടുത്തു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇങ്ങനെ ടോപ്പിക്കുകൾ എന്ത് ചെയ്യാണ്, ഇഷ്ടപ്പെട്ട ഏരിയകള് നമ്മുടെ പുതിയ എസ് സി ആർ ടിയിലുണ്ട്, ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. കാറ്റ് കാറ്റൊക്കെ ജോഗ്രഫിയിൽ വരുന്നതാണ്. പുതിയ എസ് സി ആർ ടിയിലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ പോയിന്റുകൾ.
അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ചോദ്യക്കലവറ എന്നൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുക, ചോദ്യക്കലവറ സീരീസ് കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് കേരള ഹിസ്റ്ററി മുഴുവനാക്കി തന്നിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് കേരള ഹിസ്റ്ററി അവിടെ കംപ്ലീറ്റ് ആക്കി വെക്കുക കേട്ടോ. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, അത് കാണുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയാണ്, എൽ ജി എസ് നിലവാരത്തിലേതാണ് കേട്ടോ. അത് ഡെയിലി നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് എൻ്റെ കൂടെ വരിക. ചോദ്യക്കലവറ സീരീസ് ഡെയിലി പുതിയ എസ് സി ആർ ടിയിലാണ്, പുതിയ S C R T base ചെയ്തിട്ട് ക്ലാസ് ആണ്, അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ സയൻസ് വിഭാഗം നമുക്കറിയാം, ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി ഓരോ ലെസൺ വെച്ചിട്ട് ഇത് എടുത്ത് തരുന്നുണ്ട്. അപ്പൊ അതും കണ്ടിന്യൂ ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മൂന്നര മിനിറ്റ് സമയം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തേത് ചാപ്റ്റർ വന്നിട്ട് വ്യാധികൾ പടരാതിരിക്കാൻ. അപ്പൊ നമുക്കറിയാം രോഗങ്ങളും രോഗകാരികളും നമ്മുടെ ബയോളജിയിലെ ഒരു ടോപ്പിക്കാണ് അല്ലേ, നോക്കാം നമുക്ക് കേട്ടോ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി, അതായത് പാൻഡമിക് എന്ന് പറയുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മറ്റു ഒരു രോഗം രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഒരു ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുന്നതിനെ പറയുന്നത് എന്താണ്? പാൻഡമിക് ആണ്, മഹാമാരി. നമ്മൾ കോവിഡ് വന്നപ്പോ എന്താ പറഞ്ഞത്? കോവിഡ് മഹാമാരി എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ കോവിഡ് മഹാമാരി എന്ന് പറയണമെങ്കിൽ കോവിഡ് ഒരു എന്ത് രോഗമാണ്? ഒരു പാൻഡമിക് ആണ് കേട്ടോ. പാൻഡമിക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തിനാലിലും ഒക്കെ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കോവിഡ് ഒരു പാൻഡമിക് ആണ്, ഒരു മഹാരോഗിയ മഹാമാരിയാണ്. അങ്ങനെ പാൻഡമിക് വിഭാഗത്തിൽ വരുന്ന മഹാമാരികൾ ഏതൊക്കെയാണ്? വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ. നാളെ ചോദ്യം വരും, പാൻഡമിക് രോഗങ്ങൾക്ക് ഉദാഹരണം എന്തൊക്കെയാണ്? വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ. മറക്കരുതേ, ക്ഷയം, പ്ലേഗ്, വസൂരി, കോവിഡ് നയൻറ്റീൻ. ഓക്കെ ആണോ? അപ്പോൾ ഇതൊക്കെ ഇതിവിടെ പഠിച്ചില്ലേ? ഇനി നമുക്ക് നമുക്ക് ഒരു ലെസൺ എടുക്കുമ്പോൾ ഫസ്റ്റ് തുടങ്ങിയിട്ട് വായിച്ചിങ്ങനെ വായിച്ച് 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 പോയി കഴിഞ്ഞാൽ നമുക്കതിന് പോയിന്റ് ഒന്നും പഠിക്കാനുണ്ടാവില്ല. അപ്പൊ നമ്മളത് വെറുതെ വായിച്ച് സമയം കളയുന്നേക്കാൾ നല്ലത് നമുക്ക് എവിടെയാണ് പഠിക്കാനുള്ള പോയിന്റുകൾ ആ പോയിന്റുകൾ മാത്രം ആ ലെസണിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് തരികയാണ് കേട്ടോ. പക്ഷെ ഒരു പോയിന്റും ഒരു ലെസണിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് ലെസൺ എടുത്തിട്ട് വായിച്ചു നോക്കുകയും ചെയ്യാം കേട്ടോ. പോയിന്റ് വേറെ കിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ക്ലാസ്സുകൾ എടുത്തു തരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇനി റിവിഷൻ ചെയ്യണമെങ്കിൽ എളുപ്പമാകണ്ട, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം രോഗകാരികൾ. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണ്? Bacteria, virus, fungus. അപ്പൊ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണം ബാക്ടീരിയ. നമുക്ക് കാണാൻ കഴിയുമോ ബാക്ടീരിയനെ? ഇല്ല അല്ലെ. വൈറസ്, ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ എത്ര ബാക്ടീരിയ ഉണ്ടാവും, നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല. വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. അപ്പൊ നോക്കിയേ, ബാക്ടീരിയ മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്ന സമയത്ത് ബാക്ടീരിയ കാണുന്നുണ്ടോ? നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതാവും അല്ലേ. പിന്നെ നോക്കിക്കേ, വൈറസ് കാണുന്നുണ്ടോ?
മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ വൈറസിന്റെ ഒരു പിക്ചർ കണ്ടോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇതിൽ നിങ്ങൾ പഠിക്കേണ്ടത്, ഇതിലെന്താ പഠിക്കേണ്ടത് ശ്രദ്ധിക്കണേ കേട്ടോ, ശ്രദ്ധിക്കണേ. ക്ലാസ് കണ്ടു, ഞാൻ ബയോളജി രണ്ടാമത്തെ ലെസൺ പഠിച്ചു എന്ന് പറയരുത്. എന്ത് പഠിച്ചു എന്ന ചോദ്യത്തിന് ഞാൻ ഇന്നത് പഠിച്ചു എന്ന് ഉത്തരം നിങ്ങൾക്ക് തന്നെ, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് പറയാനായിട്ട് കഴിയണം. കേൾക്കുന്നുണ്ടോ? അപ്പൊ ഓക്കെ ആണല്ലോ. പാൻഡമിക് പഠിച്ചോ? പാൻഡമിക് എന്ന് പറയുമ്പോൾ മഹാമാരിയാണ്. ഫസ്റ്റ് നിങ്ങളുടെ ഓർമ്മയിൽ വരണം കോവിഡ്. കോവിഡ് ഒരു പാൻഡമിക് ആണ്. കൂടെ ഉദാഹരണങ്ങൾ പഠിച്ചോ? വസൂരി, ക്ഷയം, പ്ലേഗ് പഠിച്ചോ? എന്താണ് പാൻഡമിക്കിന്റെ പ്രത്യേകത? ഒരു പകർച്ചവ്യാധിയാണ്. അത് മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ തന്നെ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താലാണ് അതിനെ പാൻഡമിക് എന്ന് പറയുന്നത്. ഓക്കെയാണോ? ഇനി ഇനി എന്താ ഇവിടെ പഠിക്കാനുള്ളത്? ഇനി നമ്മൾ രോഗകാരികളെ കുറിച്ച് പഠിച്ചു. സൂക്ഷ്മജീവികളായ രോഗകാരികൾക്ക് ഉദാഹരണമാണ് ബാക്ടീരിയ, വൈറസ്, ഫംഗസ്. ഇത്രയുള്ളൂ ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇനി സൂക്ഷ്മജീവികൾക്കൊപ്പം നോക്കിയേ, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. ഇപ്പൊ നമ്മൾ സൂക്ഷ്മജീവികൾ പറഞ്ഞപ്പോ ബാക്ടീരിയ ഒരു രോഗകാരിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ ബാക്ടീരിയയും രോഗകാരിയാണോ? അല്ല. ഇപ്പൊ നമ്മൾ മാവ് അല്ലേ, നമ്മൾ അരി ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വെക്കും അല്ലേ? മാവ് അങ്ങോട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പൊങ്ങുണ്ട് അല്ലേ? അതെന്താ? അതില് സൂക്ഷ്മജീവികൾ ബാക്ടീരിയയുടെ ഫലമായിട്ടാണ് ആ മാവ് പൊങ്ങുന്നത്. മാവ് പൊങ്ങിയില്ലെങ്കിൽ ദോശയ്ക്ക് ടേസ്റ്റ് ഉണ്ടാകുമോ? ഉണ്ടാകില്ല അല്ലേ? ആപ്പം അരച്ചു വെക്കുന്ന സമയത്ത് മാവ് അയ്യോ മാവ് പൊങ്ങിയിട്ടില്ല എന്ന് പറയും അല്ലേ? അങ്ങനെയല്ലേ വീട്ടമ്മമാര് പറയുക. അപ്പൊ എന്ത് ചെയ്യും? അവിടെ ബാക്ടീരിയയുടെ പ്രവർത്തനം നടന്നിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ശരീരത്തിൽ തൊലിപ്പുറത്തും എല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. ഇപ്പൊ നമ്മുടെ തൊലിപ്പുറത്ത് ബാക്ടീരിയ, നമ്മളിരുന്ന് സോപ്പൊക്കെ അങ്ങോട്ട് തേച്ച് ബാക്ടീരിയ ഒക്കെ അങ്ങോട്ട് പോട്ടെ പറഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്? ശരീരത്തിലും തൊലിപ്പുറത്തും എല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട് കേട്ടോ. നമ്മുടെ ആഹാരത്തിന്റെ ദഹനത്തിനും ആഗിരണത്തിനും എല്ലാം അവ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഭക്ഷണം ദഹിക്കണ്ടേ? ദഹിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉപകാരമുള്ള ബാക്ടീരിയ വേണം. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാവുന്ന നിരവധി സന്ദർഭങ്ങൾ ഏതൊക്കെയാണ് കണ്ടോ? ദാ ദോശമാവ് പുളിപ്പിക്കുന്നത് ചിലയിനം ബാക്ടീരിയകളാണ്. മനസ്സിലായോ? ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ കുറെ പച്ചക്കറി വേസ്റ്റ് എടുത്തു മണ്ണിലിട്ടു. പച്ചക്കറി വേസ്റ്റ് എടുത്ത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ് ദിവസങ്ങളോളം അങ്ങനെ തന്നെ കിടക്കും. അത് മണ്ണില് ജൈവ അവശിഷ്ടങ്ങളൊക്കെ വിഘടിപ്പിക്കുന്നത് ആരെയാണ്? ആരാണ്? ഇപ്പൊ ഇല, കരിയില മേലെന്ന് വീഴുന്നുണ്ട്. കരിയില ഇല വീണ് കഴിഞ്ഞാൽ ഇല അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അത് അതൊരു ഉദാഹരണം നിങ്ങൾ പഠിക്കുക. മേലെ നിന്ന് ഇലകൾ താഴേക്ക് മരത്തിൽ നിന്നും വീഴുന്നുണ്ട്. അപ്പൊ ഇന്ന് കണ്ട ഇല നാളെ അതുപോലെ കിടക്കുന്നുണ്ടോ? ഇല്ല. അതിലെന്താണ്? അതൊക്കെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്നുണ്ടാവും അല്ലേ? വിഘടിപ്പിക്കുന്നുണ്ടാവും. അതെന്താ ചെയ്യുന്നത്? ഫംഗസുകളും ബാക്ടീരിയകളും ഒക്കെയാണ് ആ ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നത്? മണ്ണിൽ ചേർക്കുന്നത്. സൂക്ഷ്മജീവികൾ ഉപകാരികളാവുന്ന കൂടുതൽ സന്ദർഭങ്ങൾ. ഓക്കെ, അപ്പൊ ഇവിടെ മനസ്സിലായല്ലോ, ബാക്ടീരിയയെ കുറിച്ചിട്ട് മനസ്സിലായല്ലോ.
ഇനി നമുക്ക് ഫംഗസിനെ കുറിച്ച് നോക്കാം. നമ്മളിപ്പോ ബാക്ടീരിയ പറഞ്ഞു, ഉപകാരമുള്ള ബാക്ടീരിയകളുണ്ട്, രോഗകാരികളായ ബാക്ടീരിയ പറഞ്ഞു. ഇനി നമുക്ക് ഫംഗസിലേക്ക് എത്തിയാലോ? നമ്മളെ ഈ റൊട്ടിയും ബ്രെഡും ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ മൂന്ന് ദിവസമാണ് അവർ പറയുന്നത് ഇല്ലേ? എന്താണ് ബിഫോർ നമ്മൾ യൂസ് ചെയ്യുന്നത് മൂന്ന് ദിവസമാണ് ബെസ്റ്റ് എന്ന് പറയുന്നത് ഇല്ലേ? ആ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ബ്രെഡിന്റെ അടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണില്ല. പക്ഷെ ഈ ബ്രെഡ് ഇങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ച് നോക്കൂ, ഈ ചെറിയ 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 നൂല് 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 പോലെ പൂപ്പലുകൾ പൊങ്ങി നിൽക്കുന്നുണ്ടാവും. അതൊക്കെ എന്താണ്? ഫംഗസ് ആണ് അല്ലേ? റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ. നമ്മൾ പറയും അയ്യോ മഴത്തുള്ളി കണ്ടു അല്ലേ, മഴത്തുള്ളി എന്താണ് കൊണ്ടു ഉണങ്ങിയില്ല, അത് കരിമ്പൻ വന്നു. പക്ഷെ അതെന്താണ് കരിമ്പൻ? ഫംഗസ് ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മെയ് ഏതോ ഒരു എക്സാമിന് കരിമ്പൻ ഏത് വിഭാഗത്തിൽ, അതായത് ഫംഗസ് വിഭാഗത്തിൽ വരുന്നത് ഏ വരാത്തത് ഏത് എന്ന് വരുന്നത് ഏതെന്ന് ഏതോ ചോദിച്ചു. ഉദാഹരണം അന്ന് വന്നത് കരിമ്പനാണ് ആൻസർ ആയിട്ട് വന്നത് കേട്ടോ. അപ്പൊ കരിമ്പൻ ഒരു ഫംഗസ് ആണ് കേട്ടോ. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകൾക്ക് ഉദാഹരണമാണ്. ഫംഗസുകൾക്ക് ഉദാഹരണം പഠിച്ചു വെച്ചോ, കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ തുടങ്ങിയവ. നാളെ ചോദ്യമാണ് മക്കളെ, ബയോളജി എന്നുള്ള ചോദ്യമാണ്. താഴെ തന്നിട്ടുള്ളതിൽ ഫംഗസ് വിഭാഗത്തിൽ വരാത്തത് ഏത്? ചോദ്യം വരും. കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ, ഈ മൂന്നെണ്ണം ഞാൻ സ്റ്റാർ ഇട്ട് വെക്കുന്നു കേട്ടോ. മൂന്നും എന്തിനാ? ഫംഗസുകൾക്ക് ഉദാഹരണമാണ്. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. കൂൺ കേട്ടോ, കൂണും എന്താണ്? കൂണ് ഒരു ഫംഗസ് അല്ലേ? നാം ഭക്ഷണം ഉണ്ടാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. കണ്ടോ ഫംഗസിന്റെ രൂപം കണ്ടോ? ഏ നമ്മൾ നേരത്തെ ബാക്ടീരിയനെ മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്ന സമയത്തുള്ള ബാക്ടീരിയയുടെ പിക്ചർ മനസ്സിലുണ്ടോ? ഫംഗസിന്റെ പിക്ചർ ഓർമ്മയുണ്ടോ? വൈറസിന്റെ പിക്ചർ ഓർമ്മയുണ്ടോ? മനസ്സിലൊന്നും ഇങ്ങനെ എന്നെടുത്തേ. ഓക്കെ, അപ്പൊ ഫംഗസുകൾക്ക് ഉദാഹരണമാണ് കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. ഓക്കെ ആണോ? കരിമ്പൻ ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? ഫംഗസ് വിഭാഗത്തിൽ വരുന്നതാണ്. സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും. ഇപ്പൊ രോഗാണുവാഹകരിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യും? രോഗം വരും. ഇനി രോഗാണുവാഹകരിൽ നിന്നല്ലാതെയും നമുക്ക് രോഗം വരും അല്ലേ? അപ്പൊ ഉദാഹരണം, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ ഏതാണ്? മണ്ണിലൂടെ നമുക്ക് രോഗങ്ങൾ വരും. ഇപ്പൊ കുട്ടികളൊക്കെ മണ്ണിൽ കളിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? നന്നായിട്ട് കൈ സോപ്പിട്ട് കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, വായിൽ കൈയിടരുത് എന്നൊക്കെ പറയും. എന്താണ്? ഈ മണ്ണിൽ നിന്നുള്ള അനാവശ്യ ബാക്ടീരിയകളൊക്കെ നമ്മുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ എന്താകും? വിരശല്യം ഉണ്ടാകും. ടെറ്റനസ് പഠിച്ചു വെക്കണം കേട്ടോ. മണ്ണിലൂടെ വിരശല്യവും ടെറ്റനസും വരും. വായുവിലൂടെ ക്ഷയം വരും. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരാൾ ചുമയ്ക്കുക അല്ലേ, അങ്ങനെയൊക്കെ വരില്ലേ? ചുമച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ക്ഷയം അല്ലെ, അവരുടെ അവർ മറ്റേ തുപ്പ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതിൽ ചവിട്ടുക അങ്ങനെയൊക്കെ വരുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും? ഈ ക്ഷയം വരും. ഉം വായുവിലൂടെ പകരും. പിന്നെ നമുക്ക് ജലദോഷം വായുവിലൂടെ പകരും. ഇപ്പൊ ഒരാൾ നമുക്കറിയാം ജലദോഷം വന്ന വ്യക്തി ചുമക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തുമ്മിക്കഴിഞ്ഞാൽ ആ തുമ്മലിലൂടെ അങ്ങോട്ട് എന്ത് ചെയ്യും? നമുക്ക് മറ്റുള്ളവർക്ക് വായുവിലൂടെ ജലദോഷം വരും. ഇനി ജലദോഷ ജലവും ഭക്ഷണവും വഴി അസുഖം വരും. ടൈഫോയിഡ് വരും അല്ലേ? ടൈഫോയിഡ് പഴകിയ ഭക്ഷണങ്ങളൊക്കെ വഴിയാണ് ടൈഫോയിഡ് വരിക. അതുപോലെ കോളറ, പഴകിയ ഭക്ഷണത്തിലൂടെ കോളറ വരും. ഇനി രോഗാണുവാഹകരിൽ നിന്ന് അല്ലേ, ഏതാണ്? കൊതുക് അല്ലേ? കൊതുക് എന്താണ്? ഒരു രോഗാണുവാഹകരാണ് അല്ലേ? കൊതുകിൽ നിന്നാണ് ഡെങ്കിപ്പനി വരും അല്ലേ? ഡെങ്കിപ്പനി വരും. പിന്നെ ചിക്കുൻഗുനിയ വരില്ലേ? ചിക്കുൻഗുനിയ ആര് പകർത്തുന്നതാ? കൊതുക് പകർത്തുന്നതാണ്. പിന്നെ നമുക്കറിയാം മന്ത് അല്ലെ? മന്ത് ഏതാ? കൂല ക്യൂലെക്സ് കൊതുകാണ് അല്ലെ? ക്യൂലെക്സ് പെൺകൊതുകാണ് മന്ത് പകർത്തുന്നത് അല്ലെ? ഇനി വേറെ രോഗാണുവാഹകര് നമുക്ക് ഏതാ കണക്കാക്കാം? ആ പക്ഷികൾ വരില്ലേ? പക്ഷികളിൽ നിന്നും വരുന്നില്ലേ? വവ്വാല് ഇതിൽ നിന്നൊക്കെ വരുന്നില്ലേ? വവ്വാല് പക്ഷികൾ വവ്വാൽ വിഭാഗത്തിൽ വരുന്ന നിപ്പ നിപ്പ വരുന്നില്ലേ? പക്ഷിപ്പനി വരുന്നില്ലേ? ഇതൊക്കെ എന്താണ്? പക്ഷികളിൽ നിന്ന് വരുന്നതാണ് അല്ലേ? ഇനി മനുഷ്യരിൽ നിന്ന് നമുക്കറിയാം കുഷ്ഠം വരും അല്ലേ? മനുഷ്യരിൽ നിന്ന് ഒരു മനുഷ്യ ഒരാൾക്ക് കുഷ്ഠമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് മറ്റുള്ളവർക്കും പകർച്ചവ്യാധിയാണ് ഇത് കുഷ്ഠം എന്ന് പറയുന്നത്. അതുപോലെ മനുഷ്യരിൽ നിന്നാണ് എയ്ഡ്സ് വരുന്നത് അല്ലേ? ഇനി പക്ഷികളിൽ നിന്ന് ഏത് വരും? ഇവിടെ ആ എന്താണ്? പക്ഷിപ്പനി വരും, അതുപോലെ തന്നെ നിപ്പ വരും. ഉം ഓക്കെയാണോ? ഇതൊക്കെ എന്താണ്? പക്ഷികളിൽ നിന്ന് വരുന്ന അസുഖങ്ങളാണ്. അതുപോലെ ഈച്ചയിൽ നിന്ന് വരും അല്ലെ? ഈച്ചയൊക്കെ നമ്മുടെ ഭക്ഷണ സാധനങ്ങളുടെ മേലെയൊക്കെ വന്നിരുന്ന് അവ അവരുടെ വേസ്റ്റ് ഒക്കെ പോണ സമയത്ത് നമുക്ക് കോളറ പോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നുപെടും. അതാണ് ഇവിടെ ഭക്ഷണം വഴിയൊക്കെ വരുന്നത് എന്ന് പറഞ്ഞത് കേട്ടോ. ഈച്ച ഇവിടെയൊക്കെ ഈച്ചകളും പക്ഷികളും ഈച്ചകളും അതുപോലെ ഈ മൃഗങ്ങളിൽ നിന്നും വരുന്നില്ലേ? നമ്മൾ പറയാറില്ലേ ആന്ത്രാക്സ് ഒക്കെ പറയാറില്ലേ? മൃഗങ്ങളിൽ നിന്നും വരുന്നതാണ് അല്ലേ? അതുപോലെ നായ്ക്കളിൽ നിന്നും ഒക്കെ എന്ത് ചെയ്യും? അസുഖങ്ങൾ വരും. അപ്പോ ഇത്രയും ഇങ്ങനെയൊക്കെയാണ് രോഗാണുവാഹകരിൽ നിന്നല്ലാതെയും അസുഖം വരും, രോഗാണുവാഹകരിൽ നിന്നും അസുഖങ്ങൾ വരും. ഇനി എന്താണ് രോഗാണുവാഹകർ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ശരിയാണ് അല്ലേ? അപ്പൊ ഏതൊക്കെയാണ് രോഗാണുവാഹകർ? ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. നമ്മളിതൊക്കെ പറഞ്ഞു അല്ലേ? നേരത്തെ പറഞ്ഞു. ഈച്ച എന്താണ്? ഒരു രോഗാണുവാഹകർ, ഭക്ഷണ സാധനങ്ങളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് അല്ലേ കോളറ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകും. എലിച്ചെള്ള് അല്ലേ? എലിച്ചെള്ള്, കൊതുക്. അതാ ഈ എലിച്ചെള്ള് പറയുമ്പോൾ ഈ പാടത്ത് പണിയെടുക്കുന്നവർക്കൊക്കെ കാണാം അല്ലേ? എലിയൊക്കെ കടിക്കുന്ന സമയത്ത് അവിടെയാണ് ഈ പാടത്തിന്റെ വരമ്പുകളിലൊക്കെയാണ് എലിയുടെ കൂടുതൽ വാസം കാണാനായിട്ട് സാധിക്കുക. പിന്നെ കൊതുക്, വവ്വാല് അല്ലേ? ഇതൊക്കെ എന്താണ്? രോഗാണു വാഹകരാണ്. രോഗം ഒരാളിൽ നിന്നും ഒരാൾക്ക് കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. ഇനി രോഗങ്ങള് രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളുണ്ട് അല്ലെ? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ: രോഗിയുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എങ്ങനെയാണ്? ചെരുപ്പ് ഉപയോഗിക്കുക, ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക.
ഇനി ഇനി ഒരു രോഗം വന്നാൽ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇത് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നു. എന്നാൽ എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടോ? ഇപ്പൊ ചിലവർക്കൊക്കെ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് മാറും, ചിലവർക്ക് മാറില്ല. എന്താ? ഇമ്മ്യൂണിറ്റി പവറിന്റെ കുറവ് കൊണ്ടാണ് അല്ലേ? പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇപ്പൊ പോളിയോ അസുഖം വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ആ വ്യക്തിക്ക് രോഗപ്രതിരോധ ശേഷിയുള്ള ശരീരമാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അവയ്ക്കൊക്കെ കുത്തിവെപ്പ് വേണം അല്ലേ? പോളിയോ മാറാൻ എന്താ ചെയ്യുക? പ്രതിരോധ കുത്തിവെപ്പ് നടത്തണം. അതിനാണ് കുട്ടികളിലൊക്കെ പോളിയോ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? പോളിയോ കുത്തിവെപ്പ്. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി, അത് അതൊന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല, നമ്മുടെ സ്വന്തം രോഗത്തെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ശരീരം കൊണ്ട് നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഇതിനൊക്കെ എന്ത് ചെയ്യണം? കുത്തിവെപ്പുകളിലൂടെയാണ് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവെപ്പുകൾ, വാക്സിനേഷൻ എടുക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ്? പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി പഠിച്ചു വെക്കണം കേട്ടോ. പ്രതിരോധ കുത്തിവെപ്പിലൂടെ മാറ്റാൻ കഴിയുന്നവയാണ് പോളിയോയും ഹെപ്പറ്റൈറ്റിസ് ബിയും. ഇതിനെ ഓക്കെ ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഓക്കെ, നോർമലായിട്ട് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷിയും ഉണ്ട്, ആർജിത രോഗപ്രതിരോധ ശേഷിയുമുണ്ട്. ഇനി സ്വാഭാവികമാണെങ്കിൽ നമ്മുടെ സ്വന്തം ശരീരം തന്നെ എന്ത് ചെയ്യും? ചില അസുഖങ്ങൾ വന്നാൽ നമ്മുടെ സ്വന്തം ശരീരം തന്നെ അതിനെ പ്രതിരോധിക്കും. അതിന് സ്വാഭാവികമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി എന്നാണ്. എന്നാൽ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുമ്പോൾ ചിലത് പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പോലുള്ളതൊക്കെ പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ, വാക്സിനേഷൻ വഴി മാത്രമേ മാറുകയുള്ളൂ. അതിനെയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ് അല്ലെ? വസൂരി വന്ന കുത്തിവയ്ക്കും, പ്ലേഗിന്, പോളിയോ, ഇതിനൊക്കെ എന്താണ് പ്രതിരോധ കുത്തിവയ്പ്പ്. അതിനെയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. ഇനി ഇനി ഓരോരോ രോഗങ്ങൾ വരുന്നത് നോക്കിക്കേ. നെല്ലിൽ വരുന്ന അസുഖം കണ്ടോ? ഇലപ്പുള്ളി രോഗം അല്ലേ? നെല്ല് തവിട്ട് ഇലപ്പുള്ളി, അത് എന്താണ് ഈ ഒരു കളർ വന്നിരിക്കുന്നുണ്ട്. അതാണ് കളർ കണ്ടോ? കളറൊക്കെ മാറിയിരിക്കുന്നുണ്ട്. തവിട്ട് ഇലപ്പുള്ളി രോഗം ഏതിനെ ബാധിക്കുന്നതാണ്? നെല്ലിനാണ്. പയറിനെ ബാധിക്കുന്ന രോഗം, പയറിന്റെ ഇലയിൽ കണ്ടോ മൊസൈക്ക് രോഗം, പയറിനെ ബാധിക്കുന്ന ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കൂമ്പ് ചീയൽ ഏതിനാണ്? തെങ്ങിന്റെ കണ്ടോ കൂമ്പ് വന്നത്, ഇലകളൊക്കെ അങ്ങോട്ട് താഴേക്ക് വീണിരിക്കുന്നു അല്ലേ? അപ്പോ നെല്ല് ഇലപ്പുള്ളി രോഗം ബാധിക്കുന്നത് നെല്ലിനെയാണ്. മൊസൈക്ക് രോഗം പയറിനെ ബാധിക്കുന്നതാണ്. കൂമ്പ് ചീയൽ തെങ്ങിനാണ് കേട്ടോ. ഇനി ഒരു വാക്സിനേഷൻ ചാർട്ട് തന്നിട്ടുണ്ട് ഇപ്പൊ ജനന സമയത്ത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യട്ടാ, നിങ്ങൾ ഇങ്ങനെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് കിടക്കുന്നെന്ന് കണക്കാക്കിക്കേ. നിങ്ങൾ നിങ്ങളെ തന്നെ കണക്കാക്കണം കേട്ടോ ജനന സമയത്ത് കേട്ടോ. നമ്മുടെ ആതിരയുണ്ട്, നമ്മുടെ നമ്മുടെ ആതിര എപ്പോഴും നമ്മുടെ ക്ലാസ്സുകൾ കാണുന്ന നല്ലൊരു കുട്ടിയാണ്. എപ്പോഴും നമ്മുടെ ക്ലാസ് കാണും. ഓക്കെ, എപ്പോഴും ഒരു കമന്റ് ഇട്ടിട്ടേ ആള് പോവാറുള്ളൂ.
ഏഹ് അപ്പൊ ആതിര ജനന സമയത്ത് ഇത് അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ആതിരെ, നീ ജനന സമയത്ത് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പൊ നിനക്ക് എടുക്കുന്ന കുത്തിവയ്പ്പ് ഏതാണ്? ഒ പി വിയും ബി സി ജിയും ഹെപ്പറ്റൈറ്റിസ് ബിയുമാണ് ഇവിടെ തന്നിട്ടുണ്ട്. B C G, B C ജിയുടെ ഫുൾ ഫോം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബാസിലസ് കാൽമെറ്റ് ഗ്യുറിൻ. എന്താണ് ബാസിലസ്? അതായത് ഇത് അത് ഇത് കണ്ടുപിടിച്ച, കുത്തിവയ്പ്പ് കണ്ടുപിടിച്ച വ്യക്തികളുടെ പേരാണ് കേട്ടോ, കാൽമെറ്റും ഗ്യുറിനും ഒക്കെ കേട്ടോ. അപ്പൊ ബി സി ജി എന്താണ്? Bacillus Calmette Guerin. O P വിയുടെ ഫുൾ ഫോം എന്താ? Oral polio vaccine. Hep hep B എന്താ? ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. F I P V polio vaccine ആണ് കേട്ടോ, പോളിയോ വാക്സിൻ ആണ്. അതായത് എഫ് ഐ എന്ന് പറയുന്നത് ഫ്രാക്ഷണൽ ഡോസ് ആണ്. R V V rota virus vaccine ആണ് കേട്ടോ, റോട്ട വൈറസ് വാക്സിൻ. ഓക്കെ, അപ്പോ ഒ പി വിയും, ഒ പി വി എന്താ? ഓറൽ പോളിയോ വാക്സിനും ബി സി ജിയും, ബി സി ജി നമുക്കറിയാം ജനന സമയത്ത് തന്നെ ക്ഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഹെപ്പറ്റൈറ്റിസ് ബിയും ജനന സമയത്ത്. അങ്ങനെ നമ്മുടെ ആതിരയ്ക്ക് ആറാഴ്ച കഴിഞ്ഞു, ആറാഴ്ച കഴിഞ്ഞു അല്ലേ. അതായത് നാൽപ്പത്തിരണ്ട് ദിവസം ആയപ്പോ ഒ പി വി വണ്ണും കൊടുത്തു, ആർ വി വി വണ്ണ് കൊടുത്തു, pentavalent one, F I P V one, P C V one ഒക്കെ വണ്ണാണ് കേട്ടോ, വണ്ണാണ്. O P V one, R V V one, pentavalent one, F I P V one, P C V one. അങ്ങനെ പത്താഴ്ച കഴിഞ്ഞു അല്ലെ, എഴുപത് ദിവസമായപ്പോൾ ഒ പി വി ടു കൊടുത്തു, ആർ വി വി ടു കൊടുത്തു, പെന്റാവാലന്റ് ടൂവും കൊടുത്തു. പിന്നെ പതിനാല് ആഴ്ച കഴിയുമ്പോഴാണ് O P V oral polio vaccine മൂന്ന് കൊടുക്കുകയാണ്, പിന്നെ ആർ വി വി ത്രീ കൊടുക്കുകയാണ്, പെന്റാവാലന്റ് ത്രീ കൊടുക്കുകയാണ്, F I P V two കൊടുക്കുകയാണ്, P P I C V, P C V, P C V എന്താ? പി സി വി ആ പോളിയോ അല്ലേ. അപ്പോൾ പി സി വി എന്താണ്? പി സി വിയുടെ ടു കൊടുക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ ഓരോരോ വാക്സിൻ ഓരോരോ ഘട്ടങ്ങളിൽ കൊടുക്കും. ഇനി പി സി വി എന്താ? ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിൻ ആണ് കേട്ടോ. പി സി വി എന്താണ്? Pneumococcal, pneumococcal conjugate vaccine. M R എന്താ? Measles rubella vaccine. M R vaccine എന്താണ്? മീസൽസ്. ആർ എന്താ? റുബെല്ല. ഡി പി ടി ഇതാ, ഇത് ഫുൾ ഇത് ചോദിച്ച ഈ ഈ ഒരാളെ പി എസ് സിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. D P T, D P ടിയിൽ വരുന്നതിൽ വരുന്നത് താഴെ ഏതാ അല്ലാത്തത് ഏതെന്ന് ചോദിക്കാറുണ്ട്. ഡി ഡിഫ്തീരിയ ആണ്, പി പെർട്ടുസിസ് ആണ്, ടി ടെറ്റനസ് ആണ്. ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. ഡി പി ടി പറയുമ്പോൾ ഡിഫ്തീരിയ, പെർട്ടുസിസ്, ടെറ്റനസ് കേട്ടോ. ടി ടി എന്താ? Tetanus, diphtheria vaccine. ഇനി അങ്ങനെ ഒൻപത് മാസമായി ഇത് ആതിരക്കുട്ടി ഇതങ്ങനെ വലിപ്പമായി കേട്ടോ. അപ്പൊ എം ആർ വണ്ണ് അല്ലേ, M R one measles and rubella വാക്സിനും പി സി വി ബൂസ്റ്ററും കൊടുത്തു, ന്യൂമോകോക്കൽ കൺജുഗേറ്റ് വാക്സിനും പിന്നെ വിറ്റമിൻ എയും F I P V F I P V ത്രീയും കൊടുത്തു. പിന്നെ അങ്ങനെ പതിനാറ് ടു ഇരുപത്തിനാല് ആ ആതിരക്കുട്ടി ഒന്ന് വലുതായി കേട്ടോ. അപ്പൊ അങ്ങനെ എം ആർ ടു കൊടുത്തു, M R two measles rubella vaccine two കൊടുത്തു, ഒ പി വി ബൂസ്റ്റർ, അങ്ങനെ D P T booster, vitamin A A two കൊടുത്തു. പിന്നെ ഇതാ അഞ്ച് ആറ് വയസ്സായിട്ടോ. അങ്ങനെ ഡി പി ടി ബൂസ്റ്റർ രണ്ട് കൊടുത്തു. പത്ത് വയസ്സായപ്പോൾ ആതിരക്കുട്ടി ചുരിദാറൊക്കെ ഇട്ട് നിൽക്കാൻ തുടങ്ങി. ടി ഡി വണ്ണ് കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ കൊടുത്തു. അപ്പൊ അങ്ങനെ പതിനാറ് വയസ്സ് കഴിഞ്ഞ് ആളൊന്ന് മോഡലായി ആതിരക്കുട്ടി ഇതാ മുടിയൊക്കെ നല്ല ഹെയർ ഒക്കെ വന്ന് നല്ല മോഡലായി. അപ്പൊ ടി ഡി ടു കൊടുത്തു, ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ. ഓക്കെ, ഓക്കെ ആണോ? അപ്പൊ ആ ലെസൺ കഴിഞ്ഞു കേട്ടോ. നമ്മൾ അങ്ങനെ ഫസ്റ്റ് ലെസൺ എടുത്ത് ഇങ്ങനെ ആ അതറിഞ്ഞില്ലേ ഇതറിഞ്ഞില്ലേ അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ എന്നുള്ള അതിലുണ്ടാവും. അപ്പൊ അതൊന്നും വായിക്കാതെ നമുക്ക് വേണ്ടത് മാത്രം എന്ത് ചെയ്തിരിക്കുകയാണ് ഇങ്ങോട്ട് എടുത്തിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യുകയാണെങ്കിലും എളുപ്പമല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് ലെസൺ നമ്മൾ അഞ്ചാം ക്ലാസ്സിലത്തെ കഴിഞ്ഞു. നമുക്ക് എല്ലാ ലെസണും പഠിക്കണം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ചിലർക്ക് അയ്യോ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഫുൾ ബയോളജി ഇരുന്ന് പഠിക്കേണ്ട ഇല്ല കേട്ടോ, അത്രയ്ക്കൊന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് വേണ്ടത് മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട. പുതിയ എസ് സി ആർ ടി ആണ്, അഞ്ച് ടു പത്ത് new S C R T base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ടോപ്പിക്കിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു വിഭാഗമായിട്ട് നമുക്ക് കാണാം. അപ്പൊ മൂന്ന് സീരീസ് ആണ്, ഒന്നും കൂടി ഞാൻ പറയുന്നു. ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് ആണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ഒന്ന് ചോദ്യക്കലവറ സീരീസ് ആണ്, ഒന്ന് ബയോളജി സീരീസ്. ഈ മൂന്നെണ്ണമാണ് ഇപ്പൊ കണ്ടിന്യൂ ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ മൂന്നും പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഡെയിലി ഉണ്ടാകും ക്ലാസ്, രണ്ട് ക്ലാസ് ഡെയിലി ഉണ്ടാകും. രണ്ട് ക്ലാസ്സിന്റെ ഒപ്പം വന്ന് എൽ ജി എസ് സീറ്റ് ഉറപ്പിക്കാം കേട്ടോ. ഉറപ്പിക്കാം ഉറപ്പിക്കാം നൂറ് ശതമാനം സീറ്റ് ഉറപ്പിക്കാം. ഓക്കെ ആണോ? കേരള ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനും കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.